ഊണിനൊപ്പം അല്പം മീൻ കൂടെ കഴിക്കാമെന്നോർത്താൽ ആലപ്പുഴയിൽ മീനുകൾക്ക് പൊള്ളുന്ന വിലയാണ്. ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയതോടെ ആലപ്പുഴയിൽ മത്തിവില നാനൂറിലെത്തി.
സമീപകാലത്തൊന്നുമില്ലാത്ത വിലയാണ് ആലപ്പുഴയിൽ മത്തിക്കിപ്പോൾ ഉള്ളത്. ഒരു കിലോ മത്തി ലഭിക്കാൻ ഒരു കിലോ ബീഫിനേക്കാൾ വില കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ.
വില കൂടാൻ കാര്യം മത്സ്യത്തിൻ്റെ ഉൽപ്പാദനം കുറവാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ആലപ്പുഴ ജില്ലയ്ക്ക് മത്സ്യം കുറവാണ്. ആ പിന്നെ കൊല്ലത്താണ് പോയി മിക്കവാറും പോയി എടുക്കുന്നത്. മറ്റ് മീനുകൾക്കും വില അതുപോലെയൊക്കെ തന്നെ. ട്രോളിങ് നിരോധനത്തിനായപ്പോൾ മീൻ കൂടുതലായിട്ട് വില കൂടാൻ തുടങ്ങി.
മത്സ്യബന്ധനത്തിന് പോകുന്നവരിൽ നിന്ന് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അമ്പത് നിരക്കിലാണ് മത്തിയെടുക്കുന്നത്. അത് വിൽപ്പനയ്ക്കെത്തുമ്പോൾ നാനൂറാകും. ചെറുകിട കച്ചവടക്കാർ ഈ കാരണം മുൻനിർത്തി മത്തിയെടുക്കുന്നത് നിർത്തി. മത്തിക്ക് മാത്രമല്ല മറ്റ് മീനുകൾക്കും പൊള്ളുന്ന വിലയാണ്.
ഈ മങ്കട ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് അമൂർ ഇരുന്നൂറ് രൂപയാണ്. കിളിമീൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. മാന്തൽ മുന്നൂറ്റി അമ്പത് രൂപ. ചൂട ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നമ്മൾ മീനില്ലാത്തതുകൊണ്ടാണ് ഇത് ഈ എല്ലാം പോയി കൊല്ലത്ത് പോയി എടുക്കുന്നത്.
ജില്ലയിൽ പക്ഷിപ്പനി വ്യാപിക്കുന്നതിനാൽ പലയിടത്തും കോഴിയിറച്ചി വിൽക്കുന്നതിന് വിലക്കുമുണ്ട്. മീനുകൾക്ക് പ്രാധാന്യം കൂടിയതോടെ വിലയും ഉയരുകയാണ്. ആലപ്പുഴയിൽ മത്തിയുടെ ലഭ്യത കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. News Malayalam, Alappuzha.